അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ അത്ഭുതപ്പെടുന്നതാണ്, മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാഹു തആല, അള്ളാഹ് is transcendent, അള്ളാഹു is above and beyond human perception. നമ്മുടെ കാഴ്ചപ്പാടിനോ നമ്മുടെ വീക്ഷണത്തിനോ അപ്പുറത്താണ് അള്ളാഹു. അതുകൊണ്ടാണ് we believe we cannot fully understand Allah. അത് റിയാലിറ്റിയാണ്. നമുക്ക് അള്ളാഹുവിനെ മുഴുവനായും മനസ്സിലാക്കുക സാധ്യമല്ല. ഒരു മുസ്ലിം അത് അവകാശപ്പെടുകയുമില്ല. എന്തേ? അള്ളാഹുവിൻ്റെ വിഷയം അത്ഭുതമാണ്. എങ്ങനെ ഇപ്പോൾ അള്ളാഹുവിന് പവർ ഉണ്ടായത്? അങ്ങനെ ചിന്തിച്ചു പോകും ചിലപ്പോൾ. അള്ളാഹു അസലിയാൻ, ലൈസ ഖബ്ലഹു ഷൈ വലൈസ ബഅദഹു ഷൈ. അള്ളാഹുവിന് മുമ്പ് എന്ന് പറയാനൊരു കാലമില്ല, അവന് ശേഷമെന്ന് പറയാനും കാലമില്ല. കാലങ്ങൾക്ക് അതീതനാണ് അള്ളാഹു. അതിപ്പോൾ എങ്ങനെയാണ് റബ്ബേ? അള്ളാഹു അങ്ങനെയാണ് അള്ളാഹുവിനെ പഠിച്ചത്. ഹുവൽ അവ്വലു വൽ ആഖിർ വൽ ളാഹിറു വൽ ബാത്തിൻ. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഇസ്മ കേൾക്കുമ്പോൾ മനുഷ്യൻ അന്തം വിട്ടു പോകും. അതിനാണ് അലിഹ എന്ന് പറയാ. അൽ ഇലാഹ്, മനുഷ്യ ചിന്തകൾക്ക് അതീതനായ the supreme authority, അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്. ആ അർത്ഥവും അലിഹക്കുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ അർത്ഥമാണ് അഭയം പ്രാപിക്കുന്നു. അള്ളാഹുലേക്ക് നമ്മൾ ഇൽതജ ഇലൈഹി, അലിഹ എന്ന് പറഞ്ഞാൽ അഭയം പ്രാപിക്കുക. നമ്മൾ അള്ളാഹുലേക്ക് അഭയം പ്രാപിക്കുകയാണ്. അള്ളാഹു അഭയം തന്നാലേ അഭയമുള്ളൂ, അവൻ തരുന്ന അഭയമേ നമുക്കുള്ളൂ താനും. അങ്ങനെ അള്ളാഹുവിൽ അഭയം പ്രാപിക്കുന്നവനാണ് മനുഷ്യൻ. ലാ ഇലാഹ യുർജാ ഫദ്ലു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയെടുത്ത് വിശദീകരിച്ച മഹാനവറുകളുടെ ഒരു വ്യാഖ്യാനമുണ്ട്. ലാ ഇലാഹ യുർജാ ഫദ്ലു, ഔദാര്യം ലഭിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹില്ല. വലാ ഇലാഹ യുഖാഫു അദ്ലുഹു വലാ ഇലാഹ യുഅ്മനു ജൗറുഹു വലാ ഇലാഹ യുഅ്കലു റിസ്ഖുഹു. അഭയം വേണമോ, നീതി വേണമോ, അള്ളാഹുവിനെ തരാൻ കഴിയും. നിർഭയത്വം വേണമോ, അള്ളാഹുവിനെ തരാൻ കഴിയും. ആരുടെ ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഭക്ഷണമാണ്. വലാ ഇലാഹ യുത്രകു അംറുഹു വലാ ഇലാഹ യുസ്അലു മഗ്ഫിറതുഹു. പാപമോചനം ചോദിക്കുന്നതും അള്ളാഹുവിനോട് തന്നെയാണ്. വലാ ഇലാഹ യുർതകബു നഹിയുഹു വലാ ഇലാഹ യുഹ്റമു ഫദ്ലുഹു ഇല്ലല്ലാഹ്. അവൻ വിചാരിച്ചാൽ തടയാൻ കഴിയും, അവൻ വിചാരിച്ചെങ്കിൽ മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. അവനാണ് എല്ലാം ചെയ്യുന്നത്. ആ അള്ളാഹു, ആ ഇലാഹ് ഇല്ലല്ലാഹ് അല്ലദീ ഹുവ റബ്ബുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ റബ്ബായ അള്ളാഹുവാൻ. വഗഫാറു ദുനൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ തെറ്റുകൾ പുറത്തു കൊടുക്കുന്ന റബ്ബാൻ. വമൽജഉൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ അഭയമാണ്. വസത്താറുൽ മുഖ്തിഈൻ, പാപം ചെയ്യുന്നവരെ മറച്ചു വെക്കുന്ന അള്ളാഹുവാൻ. വഗായത്തു റജാഉർ റാജീൻ, കൊതിയൂറി അള്ളാഹുവിനെ കുറിച്ച് ഇഷ്ടപ്പെടുന്നവരുടെ ആഗ്രഹങ്ങളുടെ അഭയമാണത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.